ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇതിൽ കിടന്ന നമ്മുടെ അലിബായ് alligator നമ്മൾ അപ്പത്തെ ടാങ്ങിക്കൊണ്ടിട്ട് സത്യം പറയാൻ അതിനെ പിന്നെ ഞാൻ കണ്ടിട്ടേ ഇല്ല. ഇതുവരെ ഞാൻ കണ്ടില്ല. കാരണം ആ ഒരു ആമ്പലിന്റെ ഇലയും കാര്യങ്ങളെല്ലാം കയറിയത് കൊണ്ട് തന്നെ പിന്നെ കണ്ടിട്ടേ ഇല്ല. അപ്പം നമുക്കതൊരു വിഷമമാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. അതുകൊണ്ട് alligator gar return എന്ന് പറയുന്ന കണക്ക് തന്നെ പുള്ളിക്കാരനെ അവിടെ തൂക്കുന്നു, ഇവിടെ കൊണ്ടിടുന്നു ഇന്നത്തെ ഒരു ദിവസത്തേക്ക്. അതിനുശേഷം നമ്മൾ ഒരു സ്ഥലം കണ്ട് ഇവിടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ കല്യാണമൊക്കെ ആയി, അപ്പം അതിൻ്റേതായ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് നമ്മളൊരു കുളവും കാര്യങ്ങളൊക്കെ എവിടെ ഇതെന്തോ കൊരങ്ങനോ അത് ഓടിയും. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മൾ അലിഗേറ്റർകാരന് സ്പെഷ്യൽ കുളമോടെ പണിയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അലിഗേറ്റർകാരനെ നമുക്ക് അവിടെ നിന്ന് കൊണ്ടുവരാം. അല്ലെങ്കിൽ അതിൽ കിടന്ന് ചിലപ്പം ഫുഡൊന്നും കഴിക്കാതെ പുള്ളിക്കാരൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലോ, ഞാൻ പറഞ്ഞല്ലോ പിന്നെ ഇതുവരെ ഞാൻ കണ്ടിട്ടേ ഇല്ല അവനെ. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒരു കുളമൊക്കെ ഒന്ന് വറ്റിക്കാം. വറ്റിച്ചതിന് ശേഷം പുള്ളിക്കാരനെ കൊണ്ടുവരാം. പിന്നെ നമ്മൾ കുറച്ച് 10 കോഴിക്കുഞ്ഞുങ്ങളെ കൂടെ മേടിച്ചിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ അവരെയും കൂടെ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്താം. പിന്നെ ഉച്ചയ്ക്ക് ഇപ്പം പറഞ്ഞു എവിടെ പോകുന്നത്, നമ്മൾ തെറ്റിക്കുന്ന അമ്പലത്തിൽ ഞങ്ങൾ അന്നദാനം ഉണ്ണാൻ പോകുന്നുണ്ട്.
നമ്മള് തെറ്റിക്കുന്നില്ലേ അന്നദാനത്തിന്.
നിങ്ങളുടെയൊക്കെ അമ്പലത്തിലൊക്കെ അന്നദാനം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഏത് സ്ഥലത്തിരുന്നാണ് നിങ്ങൾ കാണുന്നതെന്നുള്ളത് ഈ ഒരു ബ്ലോഗിൻ്റെ താഴെ കൊണ്ടുവന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം. കാരണം നമ്മുടെ വീഡിയോ എവിടെയൊക്കെ എത്തുന്നു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആണ്ടേ, ഇതാണ് ഇപ്പോൾ അവസ്ഥ. ഇതിനകത്ത് പുള്ളിക്കാരൻ എവിടെ കിടക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. വെള്ളത്തിനകത്ത് നമ്മുടെ എന്താ പറയുക സാരിയും കിപ്പിയോ മറ്റുള്ള മീനുകളൊന്നും ഇല്ലാത്തത് കൊണ്ടാവാം ആൽഗ കയറി കിടക്കുവാണ്. പച്ച കളറാണ്. നമുക്ക് ഈ വെള്ളം അങ്ങ് വറ്റിക്കാം. വറ്റിച്ചിട്ട് പുള്ളിക്കാരൻ ഇവിടുന്ന് പൊക്കണം. ഏറ്റവും നല്ലൊരു മരുന്നാണ് കേട്ടോ ഗോമൂത്രം. നമ്മുടെ ഗോമൂത്രം ഒഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ കൈയുടെ ആ ഒരു എന്താ പറയുക മുറിവ് ഉണങ്ങിയതുണ്ട്. ചില കളിയാക്കും ഗോമൂത്രം അങ്ങ് അലർജിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ ശീലമുള്ള ശരീരത്തിന് കുഴപ്പമില്ല, ഇല്ലാത്ത ശരീരത്തിനാണ് ചിലപ്പോൾ പഴുക്കെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ വെള്ളം ഇങ്ങോട്ട് ഇനി സക്ക് ചെയ്തെടുക്കാം.
നേരെ അമ്മൂമ്മയുടെ വാസസ്ഥലം പോവല്ലേ.
കണ്ടോ, സെറ്റ്. അപ്പോൾ വെള്ളം അവിടെ കിടന്ന് പറ്റട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ല ഒരു കോഴിക്കുഞ്ഞുണ്ടെന്ന്, കാണിച്ചു തരാം. വാ വാ വാ, ഞാൻ കോഴിക്കുഞ്ഞിനെ കാണിച്ചു തരാം. നമ്മൾ കോഴിക്കോട് കയറുന്നേ ഉള്ളൂ, ഇവർക്ക് ഫുഡെല്ലാം കൊടുക്കണം. കണ്ടോ, ഇത്രയും പേരെയാണ് കൊണ്ടുവന്നത്, ഇണങ്ങിയിട്ടൊന്നുമില്ല. കണ്ടോ, അടുത്തോട്ട് ചെല്ലു, അടുത്തോട്ട് പോയിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെ ഒന്ന് കാണിച്ചു കൊടുക്കും. ഇത് ഏത് ഇനത്തിൽപ്പെട്ട കോഴിയാണ് എന്ന് കമന്റ് പറയുന്നവർക്ക് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഇനത്തിൽപ്പെട്ട കോഴിയൊക്കെ ഉണ്ടോ? ഇത് ഏതാണ്? വേണമെങ്കിൽ ക്ലൂ തരാം. കൈരളിയാണോ, സാസോ ആണോ, BV 380 ആണോ, എന്ത് കോഴിക്കുഞ്ഞാന്ന് പറയണം. ഇവിടെയുള്ള അടയിരിപ്പുണ്ട് കണ്ടോ, അവൾ മുട്ടയ്ക്ക് അടയിരിക്കുകയാണ്. നമുക്ക് ഇഷ്ടമല്ല നമ്മൾ തൊടുന്നു. അയ്യോ ദേഷിക്കുന്നുണ്ടോ, കടിക്കും കടിക്കും. അരി ഓടുന്നു. ഇല്ല, ഇരുന്നു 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 ഇരുന്നു. അവർ ഡിസ്റ്റർബ് ചെയ്ത് ഡിസ്റ്റർബ് ചെയ്ത്. അപ്പോൾ ഞാൻ ഈ കോഴിക്കൂടും കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു തീറ്റയൊക്കെ ഒന്ന് കൊടുത്തിട്ടൊക്കെ വരാം.
ഏ പാത്തുമള്ളി,
നോട്ടെ, അന്വേഷണ വീട്. അമ്മമാര് തലയ്ക്ക് ഒത്തത്തില്ലേ? മാടപ്രാവൊക്കെ ഇരിക്കുന്നു. മാടപ്രാവിനൊക്കെ പിടിച്ചെന്തിനാ വളർത്തുന്നത്?
മാടപ്രാവ് വന്നു കയറിയതാ.
ലോകം മൂന്നെണ്ണം അല്ലേ?
ആ, അവര് വന്നു കയറി അവര് കഷ്ടമാണ്. അവർക്ക് പുറത്തുനിന്നൊന്നും ആഹാരം കാണത്തില്ലല്ലോ. അവരെ നമ്മൾ സംരക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. ഇതില്ല കേട്ടാ. ഇതൊക്കെ മുട്ടക്കോയുടെ ഫുഡാണ്. ഇതിനകത്താകുമ്പോൾ എല്ലാ ഐറ്റവും ഉണ്ട്. ഒന്നാമത്തെ കാര്യം ഇപ്പം നമുക്ക് അരിയും സാധനങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ.
ഇവന്മാരെ പന്നിക്ക് ഇതാണോ പറയുന്നത്?
അല്ല, അവർക്ക് നമ്മളിത് കൊടുക്കും, പുല്ല് കൊണ്ട് കൊടുക്കും. ഇനി വൃത്തിക്കുകയും ചെയ്യും. വെള്ളമാണ് മസ്റ്റ്. ഈ ചൂടത്ത് എപ്പോഴും വെള്ളം വേണം.
പൈസ
കൊലവെട്ടിയ വാഴയാണ്. ഇതിനകത്ത് പിണ്ടി നമ്മുടെ കോഴികൾ കൊടുക്കുന്നതാണ്. ഒന്നാമത് ഈ ചൂട് സമയത്ത് പന്ന പിണ്ടി കേട്ടോ, അഴിയിപ്പ് നോക്കേ, പന്ന പിണ്ടി ഉണ്ട്. അവിടെ പന്ന പിണ്ടി ഉണ്ട്. നമ്മൾ പകുതി വെച്ച് നോക്കാം എത്ര ഉണ്ടെന്ന്. ആരുമില്ല, കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ഇപ്പൊ കുഴപ്പമായനെ.
ഇതും പന്ന പിണ്ടിയാണ്. കൊള്ളത്തില്ല, പിണ്ടി കൊള്ളത്തില്ല. വേറെ ഒരു കൊലവെട്ടിയ വാഴയുടെ പിണ്ടി നമുക്കെടുക്കാം. ഓ, എന്തുവാ തേപ്പോ?
കരിങ്കല്ല് പോലെ ഇരിക്കും, കരിങ്കല്ല് പോലെ ഇരിക്കും. ഓ, അതിന്റെ അപ്പുറത്തെണ്ണം വെട്ടിയാ കിട്ടാ.
സോറി, ഒരു വാഴ അല്ല, ഈ വാഴ വിത്ത് നശിപ്പിക്കുന്നതാണ് നല്ലത്. കാരണം ഇവന് വളരാൻ നല്ലതാണ്. വാഴക്കൃഷി അറിയാവുന്നവർക്കത് അറിയാം. ചിലപ്പോൾ വിചാരിക്കുമ്പോൾ നീ ആ വാഴ നശിപ്പിച്ചോളൂ. സാധാരണ ഒരു വാഴക്കുട്ടി, ഒരു വാഴക്കന്ന് കയറി വരുമ്പം അതിന് ചുറ്റും കിളിക്കുന്ന വിത്തുകൾ ഒരെണ്ണത്തിന് നിർത്തിയിട്ട് ബാക്കി ചവിട്ടി പിടിച്ച് നശിപ്പിക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം ആ വാഴയുടെ കൊലയ്ക്ക് കിട്ടും. ഇത് എത്ര പേർക്ക് അറിയാമെന്ന് കമന്റ് ഇട്ടേക്കണം.
ഒരു കിന്നരൊക്കെ അതിന്.
ഗുണം 10.
പാപ്പാ
ഇവിടെ മൊത്തം എന്നാ ഈ പേരക്കാരുടെ അമ്പലമാണോ?
നീ വേണം മോനെ, നിനക്ക് ജോലിയുണ്ടെന്ന് പിടിച്ചോ, പിടി പിടി പോട്ടെ. പിടി ആഞ്ഞു പിടി. എനിക്ക് ഞാൻ കണ്ടില്ല. ഓക്കെ, നല്ല ചാമ്പപ്പൂവിനാട്ടോ, ഭയങ്കര കട്ടിയാണ്.
ചാമ്പ പോവാനോ?
വിഷ്ണുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിന്റെ കായാണ്. ആ ആ ഇവിടെ
കൊച്ചു പിള്ളേർക്ക് പഴങ്ങൾ ഏതാണെന്ന് അറിയത്തില്ല.
ചാമ്പപ്പൂ നിനക്കറിയാവോ?
ഞാൻ കൊച്ചല്ലേ അണ്ണ, ഞാൻ കൊച്ചല്ലേ അണ്ണ.
കൊച്ചു പിള്ളേർക്ക് അറിയത്തില്ല. ഞാൻ കൊച്ചല്ലേ, ഞാൻ കുഞ്ഞല്ലേ. ഇത് പയ്യെ പിടിക്കണേ.
ഒടിയും. ആ ഒടിഞ്ഞ്.
ഓടിയിട്ടോ, ഓടിട്ടെ, കുഴപ്പമില്ല. കൊണ്ട് എളുപ്പമുണ്ടല്ലോ. ഒന്നേ തറയിട തറയിട തറയിട. അത് വീണ്ടും ഓടിയോടാ. തറയിട്,
പറ്റത്തില്ല, അവൻ പറഞ്ഞ കേക്കത്തില്ല.
എന്നാ അവനങ്ങ് എടുക്കട്ടെ.
ആ
എന്നെ കൊല്ലോടാ ഞാൻ.
ഗുഡ്. ഇതുകൊണ്ട് ചെത്തി കളഞ്ഞാ തറയൊക്കെ ഞാൻ പറഞ്ഞ കേൾക്കത്തില്ലടാ. നമുക്ക് തിന്നാ അത് കണ്ടേ. നോക്കുക, അവിടെ തിന്നു. ചവച്ചരിക്ക്, നീ ഇറക്ക്. വേണ്ട, ഇല്ല തുപ്പ് കണ്ടേ. ആ എന്നാ അടിക്കോ.
ചവക്കി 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 ചവക്കി.
ചവയ്ക്ക്, നീ ഇറക്ക്. തുപ്പ്. ഇതൊക്കെ എന്തോന്നറിയാ, കുടൽ രോഗത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സാധനമാണ്. അമ്മമാരടുത്ത് ചോദിച്ചാൽ മതി. ഇത് അവർ തന്നെ കൊത്തിപ്പറിച്ച് തിന്നോളൂ. നമുക്ക് രണ്ടെണ്ണം തീർന്ന് എളുപ്പമായിരിക്കും. കണ്ടോ, ഇങ്ങനെ കൊത്തി തിന്നെ എളുപ്പമുണ്ട്. കണ്ടോ, അങ്ങനെ ഇതുപോലെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഈ എലികൾ തിന്നുമെന്ന് അറിയത്തില്ല, തിന്നാൻ നല്ലതാണ്. നമുക്ക് പരീക്ഷണ അടിസ്ഥാനത്തിൽ രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. കോഴികൾ എന്തായാലും തിന്നുമായിരിക്കും കേട്ടോ. കോഴികൾക്കുള്ളത് നമുക്ക് കൊടുക്കാം. അവർക്ക് ആവശ്യമുള്ളതൊക്കെ അവർ കൊത്തി പറയും തിന്നട്ടെ. പേടിക്കണ്ട പേടിക്കണ്ട, നിങ്ങളെ പരിചയമില്ലാത്തതുകൊണ്ട് എൻ്റെ കുഞ്ഞുങ്ങൾ പേടിച്ചത്. ഒരാൾ മുട്ടയിട്ടെന്ന് തോന്നിയ വെയിറ്റ്. ഏയ് പ്രഭു, ഒരു മുട്ട തരൂ.
പ്രഭു
പറ്റിച്ചെടി, അവള് മുട്ടയിട്ടു.
കൊച്ചൊരു മുട്ടയിടൂ.
ആ കൊച്ചു കോഴി എത്ര വയസ്സാണെന്ന് പറഞ്ഞാ 5-6 വയസ്സാണ്.
ആക്ഷൻ.
എലി തിന്നുന്നുണ്ട് കേട്ടോ.
തിന്നുമല്ലോ, നമുക്ക് നോക്കാം. നേരെ തിന്നുന്നേ കണ്ടായിരുന്നു, വലിയത് വരുന്നുണ്ട്. ആ തിന്നടാ, നല്ലതല്ലേ, നല്ല തണുപ്പല്ലേ. ഒരാളെ തിന്നുന്നുള്ള എല്ലാവർക്കും ഒന്നും വേണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ ഈ വെള്ളത്തിന് ചുറ്റും ഞാൻ ഇങ്ങനെ വെക്കാം. തിന്നുമെങ്കിൽ തിന്നാ, അല്ലെങ്കിൽ ഇതിപ്പോ പുതിയ ആൾക്കാരാണ് തിന്ന് ശീലം കാണത്തില്ല. അത് വേണമെങ്കിൽ തിന്ന് പഠിക്കട്ടെ. നമുക്കിവിടെ നിരത്തി വെച്ച് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ തെറ്റുകുന്നി അമ്പലത്തിലാണ് ചോറുണ്ണാൻ പോയത്. ഈ ഭാഗത്തുള്ളവർ അറിഞ്ഞിട്ടില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ 4-ാം തീയതി വരെ ആഹാരമുണ്ട്. പിന്നെ അതിൻ്റെ കുറച്ച് കറിയൊക്കെ അവിടെയൊക്കെ പറ്റി. ഈ ഒരു ഉടുപ്പും ഈ ഒരു മുണ്ടും കൊള്ളാം. സംഭവം നമ്മൾ കെട്ടാൻ പോകുന്ന കുട്ടിയായിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മേടിച്ചാണ് ഈ ഒരു ഉടുപ്പും. അന്നേരം പുള്ളിക്കാരിക്ക് ആ ഒരു സമയത്ത് എന്തോ പനിയോ അസുഖമൊക്കെ ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞാൻ വെച്ചിരുന്നായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കെന്തോ ഇടാൻ തോന്നി, ഞാൻ ഇട്ടില്ല. കൊള്ളാമോ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അപ്പോഴേ ഞാൻ ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതാ വരുന്നു. നമ്മൾ ഊണ് കഴിക്കാൻ പോയിട്ട് വന്നിട്ട് കണ്ടേ ഇത്രയും വെള്ളം പറ്റുള്ളൂ. എന്തോ കരട് കയറി ഇരുന്ന് ബാക്കി വെള്ളവും കൂടെ ഒന്ന് വറ്റിക്കാം. ഇങ്ങനല്ല, ഒരു സാധനം എടുത്തോണ്ട് വരണം, ഒരു അരിപ്പെടുത്തോണ്ട് വരണം. ഞാൻ അരിപ്പെടുത്തോണ്ട് ഇതാ വരും. ഈ ഒരു അരിപ്പ് വെക്കാമെങ്കിൽ നമുക്ക് കരടില്ലാതെ. പക്ഷെ എങ്ങനെ എടുക്കും അരിപ്പ്? നമുക്ക് ഇങ്ങനെ എടുക്കാം. ഒരു കല്ലും കൂടെ തന്നെ തിട്ടാ.
കല്ലോ
കല്ല് ഞാൻ എടുത്തോണ്ട് ഈ ഒരു കല്ലും കൂടെ മാറ്റി താന്നങ്ങ് പോവായിരിക്കും.
മൊത്തത്തിൽ തന്നു.
എന്ത് വേറെ മണ്ടത്തിൽ ഞാൻ ഇറങ്ങണം. അമ്മേ അതല്ലേ വിറ്റ്. അത് പൊട്ടിക്കഴിഞ്ഞാൽ അമ്മേനെ കൊല്ലും. ആ ഈ കല്ലിങ്ങനെ അങ്ങോട്ട് താത്തിട്ട് ഞാൻ ഇറങ്ങിയേ പറ്റത്തുള്ളൂ. ശരി പൊന്നേ. മീനെന്ത് ചെയ്യുക? മീനെ കാണുന്നില്ല കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് താത്തുക. എന്നിട്ട് ഇതിങ്ങനെ ഓക്കെ സെറ്റല്ലേ? ഇനി ഞാൻ കയറട്ടെ. വെള്ളം പറ്റാണ്ടോ ഈ സമയം കൊണ്ടേ? നല്ല വെയിലുണ്ട്, വയലിൽ നിൽക്കും നമ്മുടെ പശുക്കൾ രണ്ടെണ്ണോ. അതിനെ ഞാൻ അയച്ചുകൊണ്ട് വരട്ടെ. അപ്പോൾ ഇത് കുറച്ചും കൂടെ പറ്റും. ഇതൊക്കെ വേറെ അറിഞ്ഞോ?
താ വരുന്ന.
അവനെ വിട്, അവനെ വിട്. കൊച്ചു പയ്യനാണ് അവൻ. ഇടി അടങ്ങടി, നിന്റെ മോളെ അടിക്കണ്ടേ? വാ, മോളെ അടിച്ചോണ്ട് ആ വഴിക്ക് പാടുമോ? മിക്കവാറും വീഡിയോയ്ക്ക് copyright അടിക്കുമോ?
അയ്യോ.
ചൂട് കുഴഞ്ഞു. ദാഹമുണ്ടോ ഇല്ല പോലെ നമ്മൾ ആ ഉച്ചയ്ക്ക് കന്നുകാലികൾക്ക് അല്പം പച്ചവെള്ളം കൊടുക്കണം. കാടിയൊന്നും കൊടുക്കണമെന്നില്ല, പച്ചവെള്ളം. ചിലപ്പോൾ ഒരു കാൾ കുടിക്കും, ചിലപ്പോൾ രണ്ടു കാൾ കുടിക്കും. അത്യാവശ്യം അവർക്കൊരു ദാഹം മാറാൻ വേണ്ടി പച്ചവെള്ളം കൊടുത്താൽ മതി, കാടിയൊന്നും കൊടുക്കണ്ട. അവർക്ക് ശരീരത്തിന് നല്ലതാണ് പച്ചവെള്ളം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ഉച്ചയ്ക്ക് കൊണ്ടുവരുമ്പോൾ ഒരിക്കലും പശുക്കളെ അന്നേരം കയറ്റി കുളിപ്പിക്കരുത്. ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ആവാതെ പെട്ടെന്ന് അസുഖം പിടിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കൊടുത്തു നോക്കാം, കുടിക്കുന്നത് കാണിച്ചു തരാം. ബാ
ഞാൻ ചെല്ലത്തില്ല, എനിക്ക് വയ്യ.
ശല്യല്ലേ, ചുമ്മാ അടുത്തോട്ട് നേരടാ, നോക്കട്ടോ, ദേഷ്യം വരുമെന്ന് പറയാനാ.
എനിക്ക് ഓടി കയറാൻ പറ്റില്ല ഇടിച്ചിട്ട്.
പാവ എൻ്റെ കൊച്ചി. വെള്ളം മതിയോ? മതിയോ? അവളെന്തായാലും കുടിച്ചു. നിനക്ക് വേണ്ടി വെള്ളം നിന്നെ ചെറുക്കൻ അടിക്കാൻ വെച്ചേ. ഇവിടെ ഓടി. മൊത്തം അഴുക്കായല്ലോ ഇത്. കണ്ടത് കിടന്ന് നിരങ്ങിയോ? കണ്ടത് കിടന്ന് നിരങ്ങാനും തോന്നില്ലേ? പോട്ടെ പോട്ടെ, മാക്സിമം പോട്ടെ, മൊത്തം കുടി. പാലം കൂടെ തണുക്കട്ട്, തണുക്കത്തിന് പിന്നെ മറ്റേ മീനെ നമ്മുടെ അലിഗേറ്റർകാരനെ നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇഞ്ഞ് കൊണ്ടുവരാനേ പറ്റത്തുള്ളൂ, എങ്ങും ഹോൾഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഇവിടെയുള്ള മീനുകളെ നമുക്കൊന്ന് മാറ്റാം. പിടിക്കാൻ പോവാണ്. വേണ്ട, വലയില്ലാത്തതുകൊണ്ട് ഒരു ചട്ടി. വാടാ ഭയങ്കര ഓട്ടം. നീ വാടാ, കാണിച്ചു ചളി കൂടെ കാണിച്ചു കൊടുക്കണം. പിടിക്കുന്ന സെറ്റപ്പ് ഉണ്ട്, എല്ലാം കാണുന്നുണ്ടോ?
റിഫ്ലക്ഷൻ അടിക്കുന്നുണ്ട്.
ആ പിന്നെ ഞാൻ ഇതിലെങ്ങനെ ഓടിച്ച് പിടിക്കാൻ ഭയങ്കര ഓട്ടം കേട്ടോ.
പൊക്കുമ്പോ കാണിച്ചു കൊടുക്കാം.
അത് പെണ്ണ് ഭയങ്കര ഓട്ടം. നീ കാണുന്നുണ്ടോ? പെണ്ണ് കണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ? ചാടിപ്പോയി. അടുത്തത് നമ്മൾ സെറ്റാകും. മൊബൈൽ വെള്ളത്തിൽ പോകല്ലേ, നമുക്ക് പിന്നെ വീഡിയോ ഇടാൻ പറ്റത്തില്ല. ചാടി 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 ചാടി.
കണ്ടോ, കിണറ്റിലെ വെള്ളത്തിൽ കളറാണ് നോക്ക്, മഞ്ഞ കളർ. അപ്പൊ അടുത്ത ആളെ പിടിക്കട്ടെ. രണ്ടുപേരുടെ കൊണ്ടിട്ട് ഇനിയിപ്പോൾ നമുക്ക് മറ്റവനെ തൂക്കാനുള്ള പ്ലാൻ നോക്കാം.
രണ്ടു ഇതിനകത്തുണ്ട്, പക്ഷെ കാണാൻ വയ്യ.
ആ, അതെങ്ങനെ നടന്നതാ നല്ലത്. തെളിവുള്ളതാണെങ്കിൽ വല്ല കാക്കയെ വന്ന് കുത്തിയാലോ. അപ്പം ഇനി നമുക്ക് അവനെ പിടിക്കാം, നമ്മുടെ അലി ബൈ. കമാ. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങുവാണ്. പുള്ളിക്കാരനെ ഞാൻ കണ്ട് ഇതിനകത്തിട്ടത് അവനൊരു സെറ്റപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്, പക്ഷെ അവനെ കാണാൻ പറ്റുന്നില്ല. അവൻ്റെ മുതു കാണാൻ പറ്റുന്നു. കാരണം അത് നോക്കണേ, താത്ത താത്ത കണ്ടാ ഇറങ്ങുന്നുണ്ട്. ഇതെന്താ ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. കണ്ടാ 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 കണ്ടാ. അയ്യോ പോയോ. ഇവനെ തൂക്കണം. ഇനി നമുക്ക് തൂക്കി നമ്മുടെ സ്ഥലത്ത് കൊണ്ടുപോകണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ ദിവ്യ കൈരി. എക്സ്പെൻസ് ഭയങ്കരമായിട്ടും
എല്ലാം നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വേണം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. പുള്ളിക്കാരൻ എങ്ങോട്ട് പോയെന്നറിയത്തില്ല. നോക്കട്ടെ, കടിക്കുമായിരുന്നാ. ഷണ്ണാപ്പി, ഓ ഷണ്ണാപ്പി, എൻ്റെ പുറത്ത് വെള്ളം തെളിപ്പിക്കല്ലേ ഷണ്ണാപ്പി. യെസ്, അതിനകത്തുണ്ട് നമ്മുടെ ചെറുക്കൻ. കണ്ടോ? ആ ഓ
ഓഹോ ദോ പോന്നു.
വെളി ഇറങ്ങി വെളി ഇറങ്ങി വെളി ഇറങ്ങി. നീ വാടാ, തകരത്തിലാണ് സീനാവും. ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി ഇങ്ങോട്ടിറങ്ങി. അനങ്ങല്ലേ അനങ്ങല്ലേ. മാതിരി മോനെ. ഓ, ഇവനെ ഇനി കുളിപ്പിച്ച് കഴിവിപ്പിച്ചൊക്കെ എടുക്കും. അമ്മേ ഹെൽപ്പ് ചെയ്, ഒറ്റയ്ക്ക് ഇറക്കത്തില്ല. ഇതങ്ങനെ അങ്ങോട്ട് ഇടും. Wait wait wait.
ആ, നീ കിടന്ന് വളർന്നു
എന്തോ
ഇല്ലയോ?
തോന്നുന്നേ.
അഴുക്ക്.
കുളിപ്പിക്കാൻ. മാറി മാറി മാറി. ഓ ബഹളം ബഹളം വെക്കുന്നു. വെയിറ്റുണ്ട്.
3-4 കിലോ ഉണ്ടോ? എത്ര കിലോ ആണ്?
4 കിലോ മേളിൽ കാണാം. കഴിവില്ല, മൊത്തം മണ്ണുണ്ട്. ഇപ്പം മൊത്തം അവൻ്റെ അഴുക്ക്. ബാജര പോകാതെ കുളിപ്പിക്കുമ്പം മോനെ അലിക്കുട്ടാ, മോനെ മോനെ പോലെങ്കും പോലെ ഇറങ്ങി ഇറങ്ങി കഴി കഴിഞ്ഞ് കഴിഞ്ഞ് കുളി കഴിഞ്ഞ് കുളി കഴിഞ്ഞ്
മുതല
എവിടെ പോവാ? ഇങ്ങോട്ട് വാ. ഓ
അടിക്കുന്നു.
ഒരു മിനിറ്റ്, അല്ലെങ്കിൽ അഴുക്കോടെ നമ്മളോട് ഇടേണ്ടി വരും.
ഇറങ്ങി വാ, കാണണമെങ്കിൽ ജാനുവിന് കാണാൻ വാ.
അമ്മ കാണണമെങ്കിൽ വരാൻ പറ.
ഇനിയിപ്പോ അത് ജാനു കാണാമല്ലോ. അമ്പലക്കുളത്തിൽ കിടന്നതൊക്കെ കാണാനില്ലായിരുന്നു. മീൻ കൊണ്ടിടുന്നത് മീനൊന്നും കാണാനില്ല. അത് തിന്നുന്ന എപ്പോഴാന്ന് പോലും അറിയുന്നു.
പക്ഷെ കനത്തിട്ടുണ്ടല്ലേ?
കനത്തിട്ടുണ്ട് ഇപ്പൊ.
നേരത്തെ കനത്തിട്ടുണ്ടോ? അങ്ങനെടാ കുളി കഴിഞ്ഞേ പയ്യെ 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 ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കുറച്ച് കയറി. ആ
കൊണ്ടിടാൻ പോവാ.
ആ ചാടല്.
പക്ഷേ കളറൊക്കെ ഇങ്ങ് മാറിയോ? വീണ്ടും പഴയ സ്ഥലത്ത്. ഇവൻ ഇത് പോരാ, വലിയൊരു ടാങ്ക് പണിയാണ് അവന്.
മൂന്നാല് ദിവസത്തേക്ക് ഇവിടെ കിടക്കട്ടെ, നമുക്ക് മാറ്റാം.
2-3 ദിവസം കൂടെ കിടക്കട്ടെ. കണ്ടോ? അയ്യോ ഇവിടെ ഒന്നുമില്ല. മറ്റേ മീനുകൾക്ക് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ട് കല്ലിട്ടുണ്ട്. ആ കല്ലിഞ്ഞെടുക്കണം കേട്ടോ. ഇതിൻ്റെ പുറം ചിലപ്പോൾ മുറി കല്ലെടുക്കണം. അങ്ങനെ കഴിയുന്നില്ല. നേരെ ഉച്ചുമുച്ചും കിടക്കാനത് അതിങ്ങനെ അമ്മച്ചി ഒന്നേ കടിക്കല്ലേടാ. ആ ഇനി കുഴപ്പമില്ല, ഞാൻ സ്പേസ് ഉണ്ട് ഇവിടെ. നമ്മൾ ഉടനെ മാറ്റും കേട്ടോ. കാരണം വെച്ചാൽ ഒരു റിങ് എങ്ങാനും മേടിച്ചിട്ട്, കാരണം ഇവൻ്റെ അതിൽ കിടന്നതോടുകൂടി കുറച്ചും കൂടെ ഒക്കെ ഫുഡ് അടിച്ച് സൈസായിട്ടുണ്ട്. പക്ഷേ നമ്മൾ അതിൽ നിന്ന് എടുക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഫുഡ് കഴിക്കുന്നോ ഇല്ലയോന്നും അറിയാൻ വയ്യ, പിന്നെ അതിനെ കാണാൻ വയ്യ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അതിന്. അത് മാത്രമല്ല ഈ ആമ്പലുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ വേരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവർ നീന്താനോ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അതുകൊണ്ടാണ്. ഇപ്പം കണ്ടില്ല, നമുക്ക് വൃത്തിയായിട്ട് കാണാം. പക്ഷേ അവിടെ നിങ്ങൾ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നത് അറിയാൻ പറ്റും. എൻ്റെ വലിപ്പം നോക്കി ജസ്റ്റ് ഇങ്ങനെ കാണിച്ചോട്ടെ. ആ സൈഡ് കിടക്കും, ആ സൈഡ് കിടക്കും. കണ്ടോ, ഈ സൈസായിട്ടുണ്ട് ആശാൻ.
അപ്പോൾ ആ പരിപാടി എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, എൻ്റെ കൈ ഭയങ്കര പാടാട്ടോ, പോച്ച ഇറക്കാൻ നല്ല വേദനയാണ് കൈ.
ഗിരിപ്പന്നിക്കുള്ള ഗിരിപ്പന്നിയുടെ ഫുഡ്.
അത് തന്നെ ഇനിയിപ്പന്നിക്കുള്ള വള്ളി കട്ട് ചെയ്യാണ്. കൈയെന്ന് പറഞ്ഞാൽ ഇപ്പം അമ്മയാണ് പശുവിന് പോച്ച ഇറക്കുന്നത്, എനിക്ക് പറ്റത്തില്ല. കൈ മുറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പാടാ. ആര് കേൾക്കാൻ? ചില ആൾക്കാർക്ക് ഡാൻസ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ പോരെ. ആർക്കാ ഡാൻസ് ഇല്ലേ? അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. ഡാൻസ് എടുക്കാനെന്നും പറഞ്ഞ് ഡ്രസ്സ് എടുക്കാനും ഇങ്ങനെ കറങ്ങി നടന്നാൽ മതിയല്ലേ. നമ്മൾ ആരെങ്കിലും ആർക്കെങ്കിലും അറിയണം. ആ അതൊക്കെ ഒരു കാലം.
ആക്ഷൻ.
ഡാൻസിൻ്റെ ഡ്രസ്സ് എടുക്കുകയോ ഡാൻസ് കളിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമ്മളെന്തായാലും ഡാൻസ് കാണാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ വേണമെങ്കിൽ ചെയ്യാം. അപ്പം ആരെയാണെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഗസ് ചെയ്തോ ആരുടെ ഡാൻസ് ആയിരിക്കും. അപ്പം ഇത് ആ ആൾ ഈ വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും. അത് അവർക്കൊരു ട്വിസ്റ്റാണ്. കണ്ടാ ഇത്രയും കൈ കഴിഞ്ഞിട്ട് നമ്മൾ എന്നിട്ട് നമ്മളൂടെ വീഡിയോ എടുക്കാൻ വയ്യ. ആയിക്കോട്ടെ, വേണ്ട, വീഡിയോ എടുക്കണ്ട. അപ്പോഴേ ഞാനിതൊക്കെ ഒന്ന് അറുത്ത് അവന്മാർക്ക് കൊണ്ടിട്ട് കൊടുക്കട്ടെ. നമ്മുടെ എലിക്കുട്ടന്മാർക്കുള്ളത് കേട്ടോ. അവന്മാർക്ക് ഈ വള്ളിപ്പോച്ച എലിക്കുട്ടന്മാർക്ക് മാത്രമല്ല, നമ്മുടെ കോഴിക്കും ഈ ചൂട് സമയത്ത് കൊടുക്കുന്ന നല്ലതാണ്, പുല്ല് കൊടുക്കുന്ന നല്ലതാണ്. അല്ല എപ്പോഴും കോഴി തീറ്റയും അരിയും മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ശരിയാക്കും. നമ്മൾ തന്നെ വല്ലപ്പോഴും ഒക്കെ ഇച്ചിരി പുളിശ്ശേരി കഴിക്കത്തില്ല അതുപോലെ. അപ്പം നമുക്ക് നേരെ എലിക്കുട്ടന്മാരെടുത്തോട്ടൊന്ന് പോവാം. കുനിഞ്ഞെടുക്കണം. Okay, come on come on everybody. അപ്പോൾ ഡാൻസിൻ്റെ കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്തോ കേട്ടോ. ഭയങ്കര ഡാൻസാണ്, ഡേറ്റൊക്കെ അറിയിക്കാം. പോയി കണ്ടു നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്ന്. നമ്മൾ പറയാറുണ്ട് കുയിലിൻ്റെ കൂടെ കൂവിക്കഴിഞ്ഞാൽ കുയിലും ആ ദേഷ്യത്തോടെ നമ്മുടെ കൂടെ കൂടെ കൂവുന്നു. പക്ഷെ അതങ്ങനല്ല. കുയിലിൻ്റെ കൂടെ നമ്മൾ കൂവിയാലും കുയിലിൻ്റെ കൂടെ നമ്മൾ കൂവിയില്ലേലും കൂ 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 അങ്ങനെ ആ ഒരു വേരിയേഷൻ കൂടി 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 വരുന്ന രീതിയിൽ തന്നെ ആയിരിക്കും കുയിൽ കൂവുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു കുയിലിന്ന് കൂവുന്നുണ്ട്. ആ ഓക്കെ, കേട്ടോ, നിങ്ങൾ ഞാൻ മിണ്ടുന്നില്ല. അന്നേരം അതും മിണ്ടായിരുന്നു. നമുക്കൊന്നും കൂടെ ഒന്ന് നോക്കാം. ഇനി നോക്കിയിട്ട് കാര്യമില്ല. കാക്കയാണോ കുയിലാന്നോ പറന്നു പോയെന്ന് അറിയാൻ വയ്യ കേട്ടോ. ഒന്ന് കൂവുകയില്ല, ഞങ്ങളിവിടെ നാണം കെടുത്തല്ലേ, പ്ലീസ് ഒന്ന് കൂവു. ഒരു കിളി പാട്ട് മൂളവേ മറുകിളി ഏറ്റ് പാടുമോ. വിഷാദൊക്കെ ചിരിച്ചോണ്ട് പോകുന്നു.
കണ്ട, അതാണ് സത്യം. അല്ലാതെ നമ്മൾ പറയും കുയിലിൻ്റെ കൂടെ കൂവുമ്പം നീ വേണം കേട്ടോ. കണ്ട, നമ്മൾ പറഞ്ഞത് കുയിലിൻ്റെ കൂടെ കൂവുമ്പോൾ കുയിലിന് ദേഷ്യം വന്ന് കിടന്ന് കൂവാണെന്ന്. ഒന്നുമില്ല, അതങ്ങനെ കൂവത്തുള്ളൂ. നമ്മൾ കൂവിയാലും കൂവിയില്ലേലും കുയിൽ അങ്ങനെ കൂവത്തുള്ളൂ. കണ്ടേ, കൂ കണ്ടോ, ഇങ്ങനെ വേരിയേഷൻ കൂടി കൂടി വരും. കണ്ടോ കണ്ടോ, ഇങ്ങനെ കുയിൽ കൂവത്തുള്ളൂ. എപ്പോഴും പറയേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മനസ്സിലാ. വാ, അവന് ഭ്രാന്തമായി. കോഴിക്കുട്ടന്മാർക്ക് ഈ ഇല ഭയങ്കര ഇഷ്ടമാണ്. ഇവന്മാർ പുതിയ ആൾക്കാരായതുകൊണ്ട് ഇവന്മാർ തിന്ന് തുടങ്ങുമെന്ന് എനിക്കറിയത്തില്ല. ഇവർ പേടിത്തൊണ്ടന്മാരാണ്. അത് നമ്മൾ കുറച്ച് മതി കേട്ടോ, അവർ തിന്ന് പഠിക്കട്ടെ. അവർ ഇതുവരെ നമ്മളോട് അങ്ങനെ ഇണങ്ങിയിട്ടില്ല. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോഴിക്കോട് കുറ്റിയാണെ കാണിച്ചത്. ഇടുന്നത് എങ്ങനെയാണ്, ഭയങ്കര വിലപിടിപ്പുള്ള കുറ്റിയാണ് ചീനിക്കമ്പ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നേരെ അടുത്ത് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മുടഞ്ഞ് മുടഞ്ഞ് പോകണം. എന്നാ എന്നാ കഴിച്ചോ, അവൻ ചാടി കളിക്കുന്നു. അവരെ നിങ്ങൾ ഇഷ്ടമല്ല, കൊത്തി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൊത്തി കൊത്തി പറക്കി തിന്നോളൂ. അവരെ തിന്നോട്ടെ. ഇതാണ് അടുത്ത നമ്മുടെ എലികൾ. ചൂടായതുകൊണ്ട് എല്ലാവരും കുളിപ്പിച്ചു കേട്ടോ. ആ വീഡിയോ ഞങ്ങൾ എടുത്തില്ല. നമ്മൾ വെള്ളത്തിൽ കിടന്ന് ചാട്ടോ ഓട്ടോ ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം കൂടി അടിക്കാൻ കയറത്തേ ഉള്ളൂ. എല്ലാം നല്ല അടിക്കാൻ കയറും. എന്തോ ചക്കി പ്രശ്നം എന്തോ എൻ്റെ? പ്രശ്നം എന്തോ കാര്യം പറ. വാ നീ വാ, വാടി ഇവിടെ. അങ്ങനെ എന്തായാലും കുറേ നാളായി നമ്മൾ പുള്ളിക്കാരനെ അല്ലെങ്കിൽ പുള്ളിക്കാരി എന്താ നേരത്തെ എന്തായാലും നമ്മൾ അലിബായ് എന്നാണ് വിളിക്കുന്നത്, പുള്ളിക്കാരനെ കണ്ടിട്ട്. അപ്പം എന്തായാലും തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ പുള്ളിക്കാരൻ കുറച്ചും കൂടെ വളർന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്തായാലും ഈ ഒരു ടാങ്ക് പറ്റത്തില്ല. ഉടനെ തന്നെ നമുക്ക് മറ്റൊരു ടാങ്കിലോട്ട് ഇവനെ മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് സംഭവങ്ങൾ കാണിച്ചു, പുതിയ കോഴികളെ കാണിച്ചു, പിന്നെ ഇവനെ കാണിച്ചു. ഇനിയിപ്പോൾ നമ്മൾ രണ്ട് ഓസ്കാറിനെ എടുത്തിട്ടുണ്ട്. അതിനിപ്പോൾ ഞാൻ വേറെ അങ്ങോട്ടെല്ലാം മാറ്റാം. അതിനിപ്പം മറ്റേ ടാങ്ക് ഇടണോ ഇനി മറ്റേ തന്നെ കൊണ്ടുവരണോ അറിയത്തില്ല. മറ്റേ കുറേ വൈറ്റ് മോളികളും ബ്ലാക്ക് മോളികളും ഒക്കെ കിടപ്പുണ്ട്. നമ്മൾ ഇവൻ കിടന്ന ഇതിനകത്ത് ഇവൻ വലുതായതുകൊണ്ട് തന്നെ അതിന് പിടിച്ച് കഴിക്കാൻ പറ്റില്ല. പക്ഷേ അതിൽ അവരെ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെയല്ല, മൊത്തം അറ്റാക്ക് ചെയ്യും. അതുകൊണ്ട് അതിനകത്തോട്ട് കുറച്ച് ഇനി ഇപ്പം കാണി. ഓ വേണ്ട വേണ്ട, താഴോട്ട് പോയി. അപ്പം എന്താ പറയുക, എന്തോ പറഞ്ഞേ. അപ്പം അങ്ങനെ അതിനകത്തോട്ട് ഇവന്മാരെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഓസ്കാർ മൊത്തം അതിനെ തിന്നും. അതുകൊണ്ട് അവരെ വേറെ സ്ഥലത്തോട്ട് നമ്മൾ മാറ്റുവാണ്. വേറെ ടാങ്ക് ഇരിപ്പുണ്ട്, അങ്ങോട്ട് മാറ്റാം. അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയ്ക്ക് അത് കാണിക്കാം. ഇന്നെന്താ ഞാൻ അപ്പോൾ വെള്ളം പിടിച്ചാൽ കൊണ്ടിടത്തേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എങ്ങനെയുണ്ട്? പുള്ളിക്കാരൻ വളർന്നോ? ഇല്ല, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ അതൊക്കെ തന്നെയുള്ളൂ. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏത് സ്ഥലത്തിരുന്നാണ് ഈ വീഡിയോ, കാരണം നമുക്കൊരാഗ്രഹമുണ്ടല്ലോ നമ്മൾ ചെയ്യുന്ന വീഡിയോ എവിടെയൊക്കെ എത്തുന്നു എന്നറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എവിടെ സ്ഥലത്താണ് ഇരുന്ന് വീഡിയോ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായി ഒന്ന് രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ എന്തായാലും പുതിയൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.